ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജില്ല അതിദരിദ്രരില്ലാത്തതായി മാറുന്നു. നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കോട്ടയം ജില്ലയാണ് ആദ്യ അതിദരിദ്രർ ഇല്ലാത്ത ജില്ലയായി മാറുന്നത്. അപ്പൊ ഈ നേട്ടം കൈവരിക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയാണ്. ഏറ്റവും ആവശ്യമായി വേണ്ട പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഇത് കോട്ടയം ജില്ലയിലെ ആളുകൾക്ക് നേടിക്കൊടുത്തുകൊണ്ടാണ് അതിദരിദ്രരില്ലാത്തവരായി മാറുന്നത്. മികച്ച ആരോഗ്യം, വരുമാനം, വാസസ്ഥലം ഇതൊക്കെയാണ് കൂടുതലായി പരിഗണിച്ചിരിക്കുന്നത്. ഇനി കണ്ണൂർ ജില്ലയ്ക്കായിരിക്കും രണ്ടാം സ്ഥാനം. കണ്ണൂരും അതിദരിദ്രരില്ലാത്ത ജില്ല എന്നുള്ള നേട്ടം ഇപ്പോൾ കൈവരിച്ചു കഴിഞ്ഞു. അപ്പൊ ആദ്യ ജില്ല ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം കോട്ടയമാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് അതിദരിദ്രർ ഇല്ലാത്ത ഒരു ജില്ലയായി മാറുന്നത് കോട്ടയം. ഇനി കേരളവും അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ്. മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് അത് സാധ്യമാകാനാണ് സാധ്യത. അപ്പൊ ഈ ഒരു കറണ്ട് അഫയേഴ്സ് സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.